ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. സഫല ഏകാദശി ഇരുപത്തിയാറാം തീയതി, ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ്. ഇരുപത്തി ഏഴാം തീയതി പാരണ വീടണം. ഇരുപത്തി അഞ്ചാം തീയതി ഒരിക്കലെടുക്കണം. ഇന്നലെ ആ വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചില സംശയങ്ങളും അതിനുള്ള മറുപടികളും അതുപോലെ പാരണാ സമയവും ഹരിവാസര സമയവും ചില സ്ഥലങ്ങളിൽ Ekadashi ദിവസത്തിന് വ്യത്യാസമുണ്ട്, അതും പറയും. ഇനി ആദ്യമായിട്ട് സംശയം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരുപാട് ആളുകൾ ചോദിച്ചു, ഈ Vaikunda Ekadashi തന്നെയാണോ അതല്ലെങ്കിൽ Swarga Vathil Ekadashi തന്നെയാണോ സഫല ഏകാദശി എന്ന്. അല്ല, Vaikunda Ekadashi വരുന്നത് ജാനുവരി പത്താം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി പത്താം തീയതിയാണ്. ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ് Swarga Vathil Ekadashi അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയായി ആചരിക്കുന്നത്. ഇത്തവണ അത് വരുന്നത് ജാനുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, പൗഷ് മാസത്തിലെ ശുക്ലപക്ഷ Ekadashi. ഇത് ആ Ekadashi അല്ല. ഈ Ekadashi സഫല ഏകാദശിയാണ്. അടുത്ത മാസം ആദ്യം വരുന്ന ഏകാദശിയാണ് Vaikunda Ekadashi അല്ലെങ്കിൽ Swarga Vathil Ekadashi. ഇപ്പോൾ ആ സംശയം മാറി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഓരോ സ്ഥലങ്ങളിലെയും പാരണാ സമയം പറയാം. ഇനി പാരണ എങ്ങനെയാണ് വീടേണ്ടത്, അതായത് വ്രതം അവസാനിപ്പിക്കുന്ന കാലത്തിനെയാണ് പാരണാ സമയം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ വ്രതമെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കഴിച്ച് പാരണ വീടിക്കൊണ്ടിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു പണ്ടൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ അതിന് ഉത്തമമായ ഒരു സമയം ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ ഏകാദശിക്കും വ്യത്യാസമുണ്ട്. അതായത് Ekadashi വെച്ചിട്ടല്ല, Ekadashi തിഥി വെച്ചിട്ടാണ്. തിഥി വെച്ചിട്ട് അത് കണക്കാക്കി അങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസമുണ്ട്, ഓരോ ഏകാദശിക്കും വ്യത്യാസമുണ്ട്. ആ സമയത്ത് നമ്മുടെ വ്രതം അവസാനിപ്പിച്ചാൽ അതിന് കൂടുതൽ ഫലം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇനി പാരണ വീടേണ്ടത് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ രാവിലെ കുളിക്കുക, ആ സമയത്ത് നമ്മൾ നാമം ജപിക്കുക, നമ്മുടെ വ്രതം ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന് എന്തെങ്കിലും പ്രസാദങ്ങളൊക്കെ വഴിപാടായി സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ സമർപ്പിക്കുക.
വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. വീട്ടിലാണെങ്കിൽ നമ്മൾ ഭഗവാന് മുമ്പിൽ തെളിയിച്ച വിളക്കിന് മുമ്പിൽ ഒരു കിണ്ടിയിലോ ഒരു പാത്രത്തിലോ കുറച്ച് ജലം അത് വെക്കുക. അതുപോലെ എന്തെങ്കിലും പഴങ്ങളോ മറ്റെന്തെങ്കിലും കൂടെ സമർപ്പിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് സമർപ്പിക്കുക. എന്നിട്ട് നമ്മുടെ വ്രതം ഭഗവാന് സമർപ്പിച്ച് നാമം ജപിച്ച് പ്രാർത്ഥിച്ച് ആ സമയത്ത് നമ്മൾ അവിടെ നിന്നും ആ തീർത്ഥം എടുത്ത് കുടിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. ഇനി നമുക്ക് രാവിലെ ജോലിക്ക് പോകണം. ഇപ്പം ഏഴ് മണിക്കാണ് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാൻ ആ സമയം തുടങ്ങുന്നതെങ്കിൽ നമുക്ക് ആറു മണിക്ക് ജോലിക്ക് പോകണമെങ്കിൽ അങ്ങനെയുള്ളവരെങ്ങനെ വ്രതം അവസാനിപ്പിക്കും എന്നൊരു സംശയമുണ്ടാകും. അവർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുക, തീർത്ഥം കുടിക്കേണ്ട, നമ്മുടെ വ്രതം ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. എന്നിട്ട് ഈ സമയത്തിനുള്ളിൽ ഭഗവാനെ ഒന്നും കൂടെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ആ സമയത്ത് ആ ജലം കുടിക്കാം. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇപ്പോൾ ഏഴ് മണിക്ക് ശേഷം നമുക്ക് വീട്ടിലിരുന്ന് നാമം ജപിച്ച് നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം തൊഴിലാണ് ഈശ്വരൻ. അത് ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പം അതിനു മുമ്പ് ഭഗവാനോടുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് ആ സമയത്ത് നമുക്ക് തീർത്ഥം കുടിച്ച് ഈ ജലം തീർത്ഥമായി നമുക്ക് വിചാരിച്ചിട്ട് അത് കുടിച്ചിട്ട് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. ഇനി നമുക്ക് പാരണാ സമയം നോക്കാം. ഇരുപത്തി ഏഴാം തീയതി രാവിലെയാണ് സഫല ഏകാദശിയുടെ പാരണ വീടേണ്ടത്. കേരളത്തിൽ രാവിലെ ഏഴ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെയാണ് വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ചിട്ടുള്ള പാരണാസമയം. ഏഴ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെ ആ സമയത്തിനുള്ളിൽ നമ്മുടെ വ്രതം അവസാനിപ്പിക്കണം. തമിഴ്നാട് ആറ് മുപ്പത്തിനാല് മുതൽ പത്ത് ഇരുപത്തൊന്ന് വരെ, ബംഗളൂരു ഏഴ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെ, കർണാടകയാണ്, കർണാടക ഏഴ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെ, തെലുങ്കാന ഏഴ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തിയാറ് വരെ, ഒറീസ ഏഴ് ഒൻപത് മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെ, ഗോവ ഏഴ് ഒൻപത് മുതൽ പത്ത് നാൽപ്പത്തി നാല് വരെ, മഹാരാഷ്ട്ര ഏഴ് പത്ത് മുതൽ പത്ത് അൻപത് വരെ, മധ്യപ്രദേശ് ഏഴ് ഒൻപത് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ, രാജസ്ഥാൻ ഏഴ് പതിനാല് മുതൽ പത്ത് നാൽപ്പത്തിനാല് വരെ, ലക്നൗ ഏഴ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തി മൂന്ന് വരെ, പഞ്ചാബ് ഏഴ് ഇരുപത്തി ഒൻപത് മുതൽ പത്ത് അൻപത്തിയൊന്ന് വരെ, ഹരിയാന ഏഴ് പന്ത്രണ്ട് മുതൽ പത്ത് മുപ്പത്തി ഒൻപത് വരെ, ഗുജറാത്ത് ഏഴ് ഇരുപത്തി ഒൻപത് മുതൽ പതിനൊന്ന് നാല് വരെ, ഡൽഹി ഏഴ് പന്ത്രണ്ട് മുതൽ പത്ത് മുപ്പത്തി ഒൻപത് വരെ, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് ഏഴ് ഒൻപത് മുതൽ ഒൻപത് ഇരുപത്തിയാറ് വരെ, ജാർഖണ്ഡ് ഏഴ് ഒൻപത് മുതൽ പത്ത് മൂന്ന് വരെ, ആസാം ഏഴ് ഒൻപത് മുതൽ ഒൻപത് മുപ്പത്തി ഒൻപത് വരെ, ഛത്തീസ്ഗഡ് ഏഴ് പത്തൊൻപത് മുതൽ പത്ത് നാൽപ്പത്തി രണ്ട് വരെ, ഇനി കുവൈറ്റ്. കുവൈറ്റിലും ഇരുപത്തി ഏഴാം തീയതിയാണ് പാരണ വീടേണ്ടത്. ഇരുപത്തി ഏഴാം തീയതി രാവിലെ കുവൈറ്റിൽ ആറ് നാൽപ്പത്തി ഒന്ന് മുതൽ പത്ത് ഏഴ് വരെ. ദുബായ് ഏഴ് മൂന്ന് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ. ദോഹ ആറ് പതിനെട്ട് മുതൽ ഒൻപത് നാൽപ്പത്തി ഒൻപത് വരെ. ബഹ്റിൻ ആറ് ഇരുപത്തിനാല് മുതൽ ഒൻപത് അൻപത്തി നാല് വരെ. സൗദി അറേബ്യ ആറ് മുപ്പത്തിയാറ് മുതൽ പത്ത് എട്ട് വരെ. ഷാർജ യു എ ഇ ഏഴ് മൂന്ന് മുതൽ പത്ത് മുപ്പത്തി നാല് വരെ. അബുദാബി ഏഴ് അഞ്ച് മുതൽ പത്ത് മുപ്പത്തിയെട്ട് വരെ. ഒമാൻ ആറ് നാൽപ്പത്തിയേഴ് മുതൽ പത്ത് ഇരുപത്തി ഒന്ന് വരെ. ഇനി അമേരിക്ക. അമേരിക്കയിലും ഇരുപത്തി ഏഴാം തീയതിയാണ് പാരണ വീടേണ്ടത്. ഏഴ് ഇരുപത്തിയാറ് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ. ജോർദാൻ ഇരുപത്തിയേഴാം തീയതി ഏഴ് മുപ്പത്തിയഞ്ച് മുതൽ പത്ത് അൻപത്തി ഏഴ് വരെ. യു കെ എട്ട് ആറ് മുതൽ പത്ത് നാൽപ്പത്തി മൂന്ന് വരെ. സിംഗപ്പൂര് ഒൻപത് മുപ്പത്തി ഒൻപത് മുതൽ പതിനൊന്ന് അഞ്ച് വരെ. സാംബിയ അഞ്ച് മുപ്പത്തി ഏഴ് മുതൽ ഒൻപത് അൻപത്തി എട്ട് വരെ. മാലിദ്വീപ്സ് ആറ് മുപ്പത്തി ഒൻപത് മുതൽ പത്ത് എട്ട് വരെ. വാൻകോവർ എട്ട് ഏഴ് മുതൽ പത്ത് അൻപത്തി രണ്ട് വരെ. അർമേനിയ എട്ട് ഇരുപത്തി മൂന്ന് മുതൽ പതിനൊന്ന് മുപ്പത് വരെ. കാനഡ ഏഴ് നാൽപ്പത്തിരണ്ട് മുതൽ പത്ത് മുപ്പത്തി ഏഴ് വരെ. ചൈന ഒൻപത് മുപ്പത്തി ഒൻപത് മുതൽ പത്ത് ഇരുപത്തിനാല് വരെ. ഇസ്രായേൽ ആറ് മുപ്പത്തിയെട്ട് മുതൽ പത്ത് മണി വരെ. സൗത്ത് ആഫ്രിക്ക അഞ്ച് മുപ്പത്തി അഞ്ച് മുതൽ പത്ത് ഇരുപത്തിനാല് വരെ. ജർമ്മനി എട്ട് പതിനഞ്ച് മുതൽ പത്ത് അൻപത്തി നാല് വരെ. ജപ്പാൻ പത്ത് മണി മുതൽ പത്ത് മുപ്പത്തി ഒൻപത് വരെ. ഡെൻമാർക്ക്, വെസ്റ്റേൺ ഓസ്ട്രേലിയ ഒൻപത് മുപ്പത്തി ഒൻപത് മുതൽ ഒൻപത് നാൽപ്പത്തി ഏഴ് വരെ. മലേഷ്യ ഒൻപത് മുപ്പത്തി ഒൻപത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെ. റഷ്യ ഒൻപത് മണി മുതൽ പതിനൊന്ന് ഇരുപത് വരെ. ലിബിയ എട്ട് ഒൻപത് മണി മുതൽ എട്ട് ഒൻപത് എട്ട് ഒൻപത് എട്ട് മണി ഒൻപത് മിനിറ്റ് മുതൽ പതിനൊന്ന് ഇരുപത്തി ഒൻപത് വരെ. ലിബിയ എട്ട് ഒൻപത് മുതൽ പതിനൊന്ന് ഇരുപത്തി ഒൻപത് വരെ ഇരുപത്തിയേഴാം തീയതി. നൈജീരിയ ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ. ഇതാണ് പാരണാ സമയം. അതുപോലെ ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ കാര്യം ശ്രദ്ധിച്ചുകൊള്ളുക. ഓസ്ട്രേലിയയിൽ ഇരുപത്തി ഏഴാം തീയതിയാണ് ഏകാദശിയായിട്ട് ആചരിക്കേണ്ടത്. വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ച് ഓസ്ട്രേലിയയിൽ ഇരുപത്തി ഏഴാം തീയതി ഏകാദശിയായി ആചരിക്കുക. ഇരുപത്തി എട്ടിന് പാരണ വീടുക. ഇരുപത്തി എട്ടാം തീയതിയിലെ പാരണാ സമയം അഞ്ച് അൻപത് മുതൽ ഏഴ് അൻപത്തി ആറ് വരെയാണ്. അതുപോലെയാണ് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിലും ഇരുപത്തി ഏഴാം തീയതിയാണ് Ekadashi. ഇരുപത്തി എട്ടാം തീയതി പാരണ വീടണം. ഇരുപത്തി എട്ടാം തീയതിയിലെ പാരണാ സമയം അഞ്ച് നാൽപ്പത്തിയെട്ട് മുതൽ ഒൻപത് അൻപത്തി ആറ് വരെയാണ്.
ഇനി ഹരിവാസര സമയം. ഹരിവാസര സമയം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീഹരിയുടെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉള്ള സമയത്തെയാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമാണ് കൈവരിക്കുന്നതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ആ സമയം ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം ആറ് അഞ്ച് മുതൽ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഏഴ് അഞ്ച് വരെയുള്ള സമയമാണ്. അതായത് ഇരുപത്തി ആറാം തീയതി സന്ധ്യ മുതൽ രാത്രി മുഴുവനുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എത്ര സമയം രാത്രിയിൽ ഉണർന്നിരുന്ന് നാമം ജപിക്കാൻ സാധിക്കുമോ അത്രയും സമയം ഉണർന്നിരുന്ന് നാമം ജപിക്കുക. അതുപോലെ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് നാമം ജപിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അതല്ല, ഉറങ്ങാതെ ഇരുന്ന് ജപിക്കാൻ നമ്മുടെ ആരോഗ്യം നമ്മളെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ ഫലത്തെ പ്രദാനം ചെയ്യും എന്ന് അർത്ഥം. ഒന്നും കൂടെ പറയാം, ഹരിവാസര സമയം. ഹരിവാസര സമയം ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം ആറഞ്ച് മുതൽ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഏഴ് അഞ്ച് വരെയാണ്. അതായത് രാത്രി സമയത്താണ്, സന്ധ്യ മുതൽ രാത്രി സമയം വരെയാണ്. വെളുപ്പിനെയുള്ള നാമം ജപം ഭയങ്കര പ്രയോജനമാണ്. പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തത്തിലുള്ള നാമജപം ഈ ദിവസം വളരെ വിശേഷമാണ്, ഇരുപത്തിയേഴാം തീയതി. അതുകൊണ്ട് ആ സമയത്തെ പ്രാർത്ഥന ഒരു കാരണവശാലും മുടക്കരുത്. ഇന്നത്തെ വീഡിയോ ഈ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഭഗവത്ഗീതയുടെ ക്ലാസ് എല്ലാവരും കേൾക്കണം. രാത്രി എട്ട് മണിക്കാണ് ഭഗവത്ഗീതയുടെ ക്ലാസ് ഇടുന്നത്. ഇന്നലെ ഭാഗവതം ഞാൻ പറഞ്ഞില്ല, കാരണം Ekadashi യുടെ വീഡിയോ ഇട്ടതുകൊണ്ടാണ്. ഇന്നു മുതൽ വീണ്ടും ഭാഗവതത്തിൻ്റെ ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് മൂന്ന് വീഡിയോയാണ്. ഈ വീഡിയോയും പിന്നെ അക്കൂട്ടത്തിൽ ഭഗവത്ഗീതയുടെ ക്ലാസ്സും അക്കൂട്ടത്തിൽ ഭാഗവതവും. ഭഗവത്ഗീതയുടെ ക്ലാസ് പലർക്കും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ അയക്കാത്തതായിരിക്കാം. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് അതും കൂടെ എനേബിൾ ആണോ എന്ന് നോക്കണം. ചിലപ്പം പേഴ്സണലൈസ്ഡ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടാത്തത്. അത് ഓൾ എന്ന് തന്നെയാണോ എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അങ്ങനെ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ അതിനകത്ത് കിടക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റിൽ, ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ഭഗവത്ഗീത എന്ന് പറഞ്ഞൊരു ഫോൾഡറാക്കി ഞാൻ പ്രത്യേകം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാം ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീതയുടെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഭാഗവതത്തിൻ്റെ ആ ഭാഗങ്ങളും എല്ലാം തന്നെ ഭാഗവതം ഭാഗവതം എന്ന് പറഞ്ഞ പ്രത്യേക ഒരു ഫോൾഡറുണ്ട്, അതിനകത്ത് കിടപ്പുണ്ട്. പ്ലേലിസ്റ്റ് എങ്ങനെയാണ് നോക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതും ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ അഥവാ നിങ്ങൾക്കത് നോക്കാൻ അറിയത്തില്ലെങ്കിൽ വീട്ടിലുള്ള ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കാണിച്ചു തരും.
കാരണം തീർച്ചയായിട്ടും എല്ലാവരും കാണിച്ചു തരും, ആരും ഭഗവാന്റെ കാര്യത്തിൽ വേണ്ട എന്ന് പറയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. Swarga Vathil Ekadashi അല്ല വരാൻ പോകുന്നത്, അത് അടുത്ത മാസമാണ് എന്നുള്ളത് പ്രത്യേകമായി ഓർക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.